ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് മാങ്ങഞ്ചി കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. മാങ്ങഞ്ചിയും പിന്നെ നാരകത്തിൻ്റെ ഇലയും കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാരകത്തിൻ്റെ ഇല പൊട്ടിക്കാൻ വേണ്ടി ഇവിടെ ടെറസിൻ്റെ മുകളിൽ നാരകമുണ്ട്, ആ പൊട്ടിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ നിന്ന് നാരകത്തിൻ്റെ ഫ്രഷ് ഇലയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് mangainji chammanthi ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കഷ്ണം മാങ്ങഞ്ചി ആട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നാരകത്തിൻ്റെ ഇല, കുറച്ച് പുളി, ഒരു ആറേഴ് പച്ചമുളക് ചെറുതാണ്, അപ്പോൾ അത് എരിവനുസരിച്ച് ഇടുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു മുറി നാളികേരം, ഇതാണ് എടുത്തു വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് അരച്ച് കഴിഞ്ഞാൽ കുറച്ച് ചോ ചുമന്നുള്ളിയും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇവിടെ നാളികേരം ഞാൻ ചിരകല്ല കേട്ടോ ചെയ്തത്, ചെറിയ ചെറിയ കൊത്തുകളാക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇനി അത് ആദ്യം നാളികേരം നമുക്കൊന്ന് പൊടിച്ചതിന് ശേഷം ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നാളികേരം പൊടിച്ചു. അതിൻ്റെ കൂടെ നമുക്ക് മാങ്ങയിഞ്ചി ഞാൻ ഇവിടെ തൊലി കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ആദ്യം അരയ്ക്കാം നന്നായിട്ട്. അപ്പോൾ മാങ്ങയിഞ്ചി അരിഞ്ഞതും നാളികേരം കൂടി അരയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ തീരെ വെള്ളം ചേർക്കണ്ട ഈ ചമ്മന്തിയിൽ കേട്ടോ. അപ്പോൾ മാങ്ങയിഞ്ചി നന്നായിട്ട് അരഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കാനുള്ളത്. പച്ചമുളക് നന്നായി കഴുകി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തു. ഇനി നാരകത്തിൻ്റെ ഇല കഴുകി വെച്ചിട്ടുണ്ട്, അതൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണവും വരും, പിന്നെ നന്നായി അരയുകയും ചെയ്യുമല്ലോ. അതിന് വേണ്ടിയിട്ട് അതൊന്ന് കീറിയിട്ട് നമ്മൾ ചമ്മന്തിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ആദ്യം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളത് ചുമന്ന ഉള്ളിയാണ്. അത് ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്നതാണ്, അത് അധികം അരയും വേണ്ട. അപ്പോൾ ഒരു നാല് ചുമന്നുള്ളി നന്നാക്കി മിക്സിയിലിട്ടിട്ട് എല്ലാതും കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ ചമ്മന്തി തയ്യാറായി. ഞാനതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടോ. ഇനി ഒരു കാര്യം കൂടി ചെയ്യാം. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു രണ്ട് ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മീതെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ചമ്മന്തി ആയിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നാരകത്തിൻ്റെ ഇലയുടെ മണമൊക്കെ ആയിട്ടേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് ചോറിനും കഞ്ഞിക്കും എല്ലാം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻസ് എഴുതണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.